ദൈവം ആകാശത്ത് നിന്ന് ഒരു ഉത്തരവുണ്ടാക്കുന്നുണ്ട്. അത് ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ കൈകളിൽ വെളിപ്പെട്ടു വരും. ദൈവമുണ്ടാക്കുന്ന വലിയ ഉത്തരം നമ്മുടെ കൈകളിലെത്തും. ഓ, കർത്താവ് നൽകുന്ന ഈ വലിയൊരു ഉറപ്പിന് സ്തോത്രം ചെയ്തുകൊണ്ട് നമുക്ക് ദൂതിലേക്ക് കടക്കാം. ആത്മാർത്ഥമായി നിങ്ങളെ എല്ലാവരെയും എൻ്റെ രക്ഷകനും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ചില പ്രതിസന്ധികളുടെ മുൻപിൽ എന്ത് ചെയ്യുമെന്നറിയാതെ വളരെ വിഷമത്തോട് നിൽക്കുന്ന എൻ്റെ മക്കളോട് പറയുക, ഞാൻ അവർക്ക് വേണ്ടത് എൻ്റെ കരങ്ങളാൽ ഉയരത്തിൽ നിന്ന് അവരായിരിക്കുന്നിടത്തേക്ക് നൽകിക്കൊടുക്കുന്നൊരു വലിയ പദ്ധതിയെ ഇന്ന് തന്നെ ചെയ്യും. നിങ്ങളോട് പറയാൻ വേണ്ടി കർത്താവ് ഏൽപ്പിച്ച ശബ്ദമായത് കേട്ടോ. ഒരുപാട് വേദനയുള്ള ഹൃദയത്തോട് പറ, എൻ്റെ നിലവിളിയുടെ ശബ്ദം എൻ്റെ കർത്താവിൻ്റെ ചെവിയിൽ എത്തിയിരിക്കുന്നു. എനിക്കുള്ള ആശ്വാസത്തിൻ്റെ മറുപടി അവിടെ നിന്നും പുറപ്പെട്ടിട്ടുണ്ട്. ഒട്ടും ഭാരപ്പെടേണ്ട. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഈ ദിവസങ്ങളിൽ കർത്താവിനെ ആശ്രയിച്ചത് അത് ഒരു വലിയ മാറ്റത്തിന് കാരണമായി തീരും വിധം കർത്താവ് പ്രവർത്തിക്കാൻ പോകുകയാണ്. ഒന്നാമതായി ഈ ഒരു വിഷയത്തെ നിങ്ങളുടെ മുൻപിൽ ഒന്ന് വിശദീകരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എനിക്ക് നൽകിയൊരു വചന വെളിപ്പാട് ഞാൻ നിങ്ങളോട് പറയാം. തൻ്റെ പൈതലിൻ്റെ യാഗത്തെ അനുബന്ധമാക്കി അബ്രഹാം ഒരു യാത്ര നടത്തുന്നുണ്ട്. തൻ്റെ ഭവനത്തിൽ നിന്ന് മൂന്ന് ദിവസത്തെ ദൂരം യാത്ര ചെയ്താണ് താൻ ആ സ്ഥലത്തെത്തുന്നത്. ആ സ്ഥലത്തിൻ്റെ പേര് മോറിയ മലയെന്നായിരുന്നു. നമ്മൾ നമ്മുടെ മക്കളുടെ ചില കാര്യങ്ങൾക്ക് വേണ്ടി ഈ ദിവസങ്ങളിൽ വല്ലാത്ത ഹൃദയ നീറ്റലോടുകൂടെ ഇറങ്ങി പുറപ്പെടുന്ന സാഹചര്യങ്ങളിലായിരിക്കാം. അത്തരത്തിൽ വേദനയോടെ പൈതങ്ങളുടെ കാര്യത്തിൻ്റെ പേരിൽ അലയുന്ന ചില മാതാപിതാക്കളെ ഞാൻ കാണുന്നുണ്ട്. നിങ്ങളോട് ഞാൻ പറയട്ടെ, നിന്നാൽ കഴിയാത്ത ചില കാര്യങ്ങളാണ് നിന്നെ ഈ ദിവസങ്ങളിൽ വല്ലാതെ നോവിക്കുന്നത്. നിങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയാത്ത ചില വിഷയങ്ങൾ, ചോദ്യങ്ങളുടെ മുമ്പിലുള്ള നിങ്ങളുടെ ഹൃദയ നീറ്റലിന് ദൈവമാണ് ഉത്തരം തരുന്നതെങ്കിലോ അതത്ര സന്തോഷകരമായിരിക്കും. അങ്ങനാണെങ്കിൽ അത് തന്നെ നടക്കാൻ പോകുകയാണ്. കർത്താവ് അത് നിങ്ങൾക്കായി ചെയ്യും.
കുഞ്ഞിനെയും കൊണ്ട് മോറിയ മലയിൽ എത്തി അവൻ്റെ കൈകാലുകളെ ബന്ധിച്ച് കണ്ണുകളെ ഒരു തുണിയാൽ മൂടി യാഗവേദിയിലേക്ക് കിടത്തി മൂർച്ചയുള്ള വാളെടുത്ത പൈതലിൻ്റെ ജീവനെ ദൈവസന്നിധിയിൽ അർപ്പിക്കുവാൻ വേണ്ടി അവൻ്റെ ശരീരത്തിലേക്ക് കുത്തിയിറക്കുവാൻ ഉയർത്തുന്ന മാത്രയിൽ ഉയരത്തിൽ നിന്നൊരു ശബ്ദം അബ്രഹാം കേട്ടു. ഇടിമുഴക്കം പോലെ ദൈവം പ്രതിധ്വനിക്കുന്നു, അബ്രഹാമേ, അബ്രഹാമേ, ബാലന്റെ മേൽ കൈവെക്കരുത്. ഓ, ഞാൻ നിങ്ങളോട് ഇന്ന് രാവിലെ ദൂത് തുടങ്ങുന്ന സമയത്ത് എന്താ പറഞ്ഞത്? നിന്റെ പ്രശ്നത്തിൻ്റെ പരിഹാരം ആകാശത്ത് നിന്ന് ദൈവം ഉണ്ടാക്കി തരുമെന്നല്ലേ? ഒന്നാമത്തെ തെളിവിതാ പിടിച്ചു. അബ്രഹാം നോക്കുന്ന മാത്രയിൽ ശബ്ദം കേട്ട് ഉയരത്തിലേക്ക് ചെവി ഓർത്ത മനുഷ്യൻ പിന്നെ തല താഴ്ത്തുമ്പോൾ താൻ കാണുന്നത് അതുവരെ അവിടെ വെളിപ്പെട്ടിട്ടില്ലാത്തൊരു പുതിയ കാഴ്ചയാണ്. കൊമ്പ് കുരുങ്ങിക്കിടക്കുന്ന ഒരാട്ടുകൊറ്റനെയാണ് താൻ കാണുന്നത്. തൻ്റെ പൈതലിന് പകരം ബലി നടത്തേണ്ടതിന് ദൈവം ഒരുക്കിയ ഒരു കരുതലിൻ്റെ രൂപമായിരുന്നു അത്. ഹാ, ഈ പകലിൽ നിന്റെ ഹൃദയം നീറുന്ന പ്രശ്നത്തിൻ്റെ ഉത്തരം ആകാശത്ത് നിന്ന് ദൈവം സൃഷ്ടിക്കുകയാണ്. ഇന്ന് നീ ആയിരിക്കുന്ന ഈ ഭൂമണ്ഡലത്തിലെ ഏത് ചോദ്യം ചെയ്യപ്പെടലിൻ്റെ സാഹചര്യത്തിലായാലും അത് നിന്റെ കൈകളിലേക്ക് ഇന്ന് എൻ്റെ നാഥൻ വെച്ചു തരികയാണ്. അഴിച്ചെടുത്ത് ദൈവസന്നിധിയിൽ തൻ്റെ യാഗം പൂർത്തിയാക്കുവാൻ അബ്രഹാമിനൊരു ആട്ടുകൊറ്റനെ ലഭിച്ചതുപോലെ അഴിച്ചെടുക്കേണ്ട ചില നന്മകൾ, അതായത് അതിൻ്റെ പുറകിൽ ചെറിയ ചില കെട്ടുപാടുകളുണ്ട്, അതൊന്ന് ക്ലിയർ ചെയ്താൽ അത് കയ്യിലാകും. ഈ നിലയിൽ ചെറിയ ചില കടമ്പകൾ ഒന്ന് ക്രോസ് ചെയ്താൽ കയ്യിൽ ലഭിക്കുന്ന ചില വലിയ അനുഗ്രഹങ്ങളിലേക്ക് ചിലർ കയറാൻ പോവാണ്. നിങ്ങളാണോ ആ വ്യക്തി? അങ്ങനെയാണെങ്കിൽ ഒരാമേൻ കമൻറ്റ് ചെയ്ത് തരൂ കേട്ടോ. കരമുയർത്തി ഒരാമേൻ അങ്ങ് പറഞ്ഞേര്. ആഹാ, കർത്താവേ, എൻ്റെ ജീവിതത്തിലാണിത് നടക്കുന്നത്. ഉയരത്തിൽ നിന്ന്, ആകാശത്തിൽ നിന്ന് എൻ്റെ പ്രശ്നത്തിൻ്റെ പരിഹാരം എൻ്റെ അപ്പനിതാ സൃഷ്ടിക്കുകയാണ്. എൻ്റെ കൈകളാൽ ഞാനത് പ്രാപിക്കാൻ പോകുന്നു. ആമേൻ. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് യേശു മിശിഹ താൻ സ്നാനമേൽക്കുന്ന സമയം യോർദാനിൽ ഇറങ്ങി നിൽക്കുമ്പോൾ വെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങുന്ന മാത്രയിൽ യേശു പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറന്നു. ആകാശത്തു നിന്ന് അടുത്ത ശബ്ദം കേൾക്കുന്നു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവന് ചെവി കൊടുപ്പീൻ. ആ മാത്രയിൽ ആകാശത്തു നിന്ന് കേട്ട ശബ്ദം ഒരു അശരീരിയായി മുഴങ്ങുക മാത്രമല്ല, യേശു കാത്തിരുന്ന മറുപടി യേശുവിൻ്റെ മേൽ ഇറങ്ങി വരുന്നൊരു കാഴ്ച കൂടെയാണ് കാണുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രാവെന്ന പോലെ ദേഹരൂപത്തിൽ പറന്നിറങ്ങി യോർദാന്റെ ഓളങ്ങളിൽ സ്നാനമേറ്റ് ഈറനണിഞ്ഞിരിക്കുന്ന യേശുവിലേക്ക് ആവസിക്കുന്ന കാഴ്ച സകലരും കണ്ടു. മുപ്പത് വർഷം യേശു കാത്തിരുന്നത് ഇതുപോലൊരു ഇവന്റിന് വേണ്ടിയാണ്. തൻ്റെ പിതാവ് തന്നെ തൻ്റെ മകൻ എന്ന നിലയിൽ ലോകത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തുന്ന ഒരു സുദിനം യേശുവിൻ്റെ സ്വപ്നമായിരുന്നു. ഞാൻ എൻ്റെ പിതാവിനുള്ള ഇടത്തിൽ ഇരിക്കേണ്ടതല്ലയോ എന്ന് പന്ത്രണ്ടാം വയസ്സിൽ വാഴ്ത്തപ്പെട്ട കർത്താവ് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ആമേൻ. അങ്ങനെയാണെങ്കിൽ അന്നു മുതലുള്ള യേശുവിൻ്റെ ഹൃദയത്തിൻ്റെ കൊതിക്ക് ദൈവം നൽകുന്ന പൂർത്തീകരണ വേളയാണിത്. ഉയരത്തിൽ നിന്ന് മുഴങ്ങുന്ന ശബ്ദം യേശുവിന് താഴെ നിന്ന് അതിൻ്റെ റിസൾട്ട് പ്രാപിക്കത്തക്ക വിധം പരിശുദ്ധാത്മാവ് ഇറങ്ങി. ഞാൻ ഒന്ന് പറയാം, നിനക്ക് വേണ്ടി ഈ പകലിൽ പരിശുദ്ധാത്മാവായ ദൈവം ഇറങ്ങി വരത്തക്ക വിധം ഭൂമണ്ഡലങ്ങളിൽ നിനക്ക് ഉത്തരമില്ലാത്ത ചില വിഷയങ്ങളുടെ നടുവിൽ പരിശുദ്ധാത്മാവ് നേരിട്ടിറങ്ങി മറുപടി തരത്തക്ക വിധം ഒരു ദൈവ പ്രവൃത്തി നടക്കാൻ പോകുകയാണ്. അതുകൊണ്ട് ഞാൻ എങ്ങനെയാണ് ഈ സാഹചര്യത്തെ ഫേസ് ചെയ്യുക, ഞാൻ എങ്ങനെയാണ് മറുപടി കണ്ടെത്തുക? ഉത്തരമെന്ന് ദൈവത്തിൻ്റെ ജോലിയാണത് കണ്ടെത്തി തരിക എന്നുള്ളത്. ആകാശത്ത് നിന്ന് എൻ്റെ ഉത്തരം സൃഷ്ടിക്കപ്പെടും. ഒന്ന് പറഞ്ഞേ, ആകാശത്ത് നിന്ന് എൻ്റെ ഉത്തരം സൃഷ്ടിക്കപ്പെടും. എൻ്റെ സഹായം ആകാശത്ത് നിന്ന് വരും. എൻ്റെ വഴി ആകാശത്ത് നിന്ന് വരും. എൻ്റെ ആഹാരമായ മന്ന ആകാശത്ത് നിന്ന് വരും. എൻ്റെ ആലോചന ആകാശത്ത് നിന്ന് വരും. അത് സംഭവിക്കാൻ പോകുകയാണ്. ഒരു പറ്റം മനുഷ്യഹൃദയങ്ങളുടെ തളർച്ചകളെ എടുത്തു മാറ്റുന്ന അതുല്യമായൊരു ദൈവശക്തിയുടെ വലിയ വ്യാപനം ഞാൻ കാണുന്നു. നിങ്ങളെ ദൈവത്തിന്റെ ആത്മാവ് അക്ഷരീകമായി തൊട്ട് തന്റെ ബലം കൊണ്ട് നിറയ്ക്കുകയാണെന്ന് രാവിലെ. ഹല്ലേലൂയ. യേശുവിന്റെ തലമേൽ വന്ന പരിശുദ്ധാത്മാവ് നിന്റെ പ്രശ്നത്തിന്റെ മേൽ ഇന്നൊരു പരിഹാരവുമായി ഇറങ്ങും. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിന്റെ വാഗ്ദത്തം നിവർത്തിയെന്നോണം യേശു സ്വർഗാരോഹണം ചെയ്ത് പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ, അതായത് അൻപതാം ദിവസം, യേശുവിൻ്റെ പുനരുത്ഥാനത്തിന്റെ ഫിഫ്ത്ത് ഡേ, കർത്താവിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർ മർക്കോസിൻ്റെ മാളിക മുറിയിൽ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന വേളയിൽ അന്ന് ആ സംഭവമുണ്ടായി. നിങ്ങൾക്കറിയാം അതെന്താണെന്ന്. കൊടിയൊരു മുഴക്കമുണ്ടായി. ആകാശത്തൊരു മുഴക്കം, മാളിക മുറിക്കകത്തൊരു കാഴ്ച. ഹ, ആകാശത്തൊരു മുഴക്കം, മാളിക മുറിക്കകത്തൊരു കാഴ്ച. കേൾക്കാനൊരു മുഴക്കം, കാണാനൊരു കാഴ്ച, പ്രാപിപ്പാനൊരു അനുഭവം. ഇതാണ് പരിശുദ്ധാത്മാഭിഷേകം. കേൾക്കാനൊരു മുഴക്കം, കാണാനൊരു കാഴ്ച, പ്രാപിപ്പാനൊരു അനുഭവം. ഓ, ആകാശത്ത് നിന്ന് ഇന്ന് പകൽ നിന്റെ ഉത്തരം വരുമെന്ന് പറയുന്നത് വെറുതെയല്ല. ഉയരത്തിൽ നിന്ന് നിനക്ക് നൽകപ്പെട്ടിരിക്കുന്ന വാഗ്ദത്തം കേവലമൊരു കെട്ടുകഥയല്ല, അത് സംഭവിക്കാൻ പോകുകയാണ്. നിനക്ക് വേണ്ട ഉത്തരം ആകാശത്ത് നിന്ന് ദൈവം ഇന്ന് രാവിലെ സൃഷ്ടിച്ചു തരുമെന്നുള്ള ദൂതിന് ആമേൻ പറഞ്ഞത് വിശ്വസിച്ച് ഏറ്റെടുത്തിരിക്കുന്ന ദൈവ പൈതലേ, നിന്റെ ആവശ്യം ഇന്ന് എന്തായാലും അതിൻ്റെ മേൽ ആകാശത്തിൽ നിന്നൊരു ഉത്തരം ഇറങ്ങി വരാൻ പോകുകയാണ്. ദൈവം ഉയരത്തിൽ നിന്ന് ചിലത് സൃഷ്ടിക്കുന്നുണ്ട്, താഴെ നീ അത് പ്രാപിക്കും. അവിടുന്ന് അയച്ചിട്ടുണ്ട്, ഇവിടെ നീ അത് കളക്ട് ചെയ്യാൻ പോകുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, ആരാധ്യനായ സ്വർഗസ്ഥ പിതാവേ, ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ ഇന്നത്തെ ജീവിത വഴികളെക്കുറിച്ചുള്ള സംശയവും ചോദ്യവുമായി വേദനയോടെ കഴിഞ്ഞിരുന്ന ചിലരുടെ മനസ്സിൻ്റെ അകത്തേക്ക് പരിശുദ്ധാത്മാവ് അതിശക്തമാം വിധം എഴുതിയ ഈ പ്രവചന വാക്കുകൾക്ക് ഞാൻ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. അതുല്യമായൊരു ദൈവ പ്രവൃത്തി കൊണ്ട് ഇന്നിവരെ ദൈവം അനുഗ്രഹിക്കും. സർവശക്തന്റെ കൃപാ കടാക്ഷത്താൽ ഇന്ന് ഈ ജനം ബലവാന്മാരായി മാറും. പിതാവായ ദൈവത്തിൻ്റെയും കർത്താവാം ക്രിസ്തേശു മിശിഹായുടെയും കാര്യസ്ഥനാം ദൈവമാം പരിശുദ്ധ റൂഹായാം കർത്താവിൻ്റെയും നാമത്തിൽ ഞാൻ ഇവരെ അനുഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടത് ഉയരത്തിൽ നിന്ന് വരട്ടെ. അത് ഏത് വലിയ നന്മയായാലും, അത് ഏത് വലിയ പരിഹാരമായാലും, അത് ഏത് പ്രശ്നത്തിൻ്റെ മേലുള്ള ഉത്തരമായാലും, ആ ദീ നിമിഷം തന്നെ യേശു ക്രിസ്തുവിൻ നാമത്തിൽ നിങ്ങളുടെ വീടിൻ്റെ അകത്ത് അത് വരട്ടെ, വരട്ടെ, വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. ഓ കർത്താവ്, ഞങ്ങളുടെ അത്ഭുതം വെളിപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നതിനായിട്ട് സ്തോത്രം. ക്രിസ്തേശു മിശിഹായുടെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ആകാശത്ത് നിന്ന് നിന്റെ ഉത്തരം ഇന്ന് വരും. ഭൂമിയിൽ നീ ആയിരിക്കുന്ന ഇടത്ത് നിന്ന് നീ അത് പ്രാപിക്കും. യഹോവയുടെ ദൂതൻ ഹാഗാറെ ഹാഗാറെ എന്ന് വിളിച്ചു. അതുവരെ ഊഷരഭൂമിയായിരുന്നിടത്ത് കരുത്തുള്ളൊരു ഉറവയുടെ നനവ് പൊട്ടിപ്പടർന്നൊഴുകുന്ന കാഴ്ച അവൾ കണ്ടു. നീയും കാണും, നീയും പ്രാപിക്കും. ദൈവം നിന്നെയും സംതൃപ്തിപ്പെടുത്തും. ആമേൻ, ആമേൻ, ആമേൻ.